അർജുന്റെ കൈകൾ അവളുടെ ടോപ്പിന്റെ ഇടയിലൂടെ ഇഴയുന്നത് വാമി അറിയുന്നുണ്ടായിരുന്നു. കണ്ണേട്ടാ വേണ്ട. വാമിയുടെ ശബ്ദമാണ് അർജുനെ സ്വബോധത്തിലെത്തിച്ചത്. സോറി മോളെ. ഉം സോറി ഒന്നും വേണ്ട, ഞാൻ അർജുൻ്റെ ഏട്ടൻ്റെ അല്ലേ. ഇപ്പോ വാ, ചായ കുടിക്കാം. ഉം. വാമിയെ ചേർത്ത് പിടിച്ച് അർജുൻ റൂമിൽ കയറി. റൂം കണ്ട അർജുൻ ഒന്ന് ഞെട്ടി. ഇവിടെ ആരാ വൃത്തിയാക്കിയത്? അത് ഞാന്. വാമി, നിനക്ക് കൈ വയ്യാത്തതിരിക്കുമ്പോഴാണോ ഇതൊക്കെ ചെയ്യുന്നത്? അയ്യോ കണ്ണേട്ടാ, എനിക്കങ്ങനെ. എന്താ? അർജുൻ വാമിയെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. അത് കണ്ണേട്ടാ, കൈ വേദനിക്കുന്നു. അതല്ലേ പറഞ്ഞേ, ഇവിടെ ഇരിക്ക്. അർജുൻ വാമിയുടെ റൂമിൽ പോയി മെഡിസിൻ എടുത്ത് അർജുന്റെ റൂമിലേക്ക് വന്നു. ഇതാ ഈ മെഡിസിൻ കഴിക്ക്. ഉം. ഇവിടെ ഞാൻ വൃത്തിയാക്കില്ലേ വാമി? എന്തിനാ വാമി ചെയ്തേ? അത് പിന്നെ ഈ റൂം വൃത്തികേടായി കിടന്നപ്പോ ഒന്ന് വൃത്തിയാക്കാൻ തോന്നി, അതാ. ഉം. ഇപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. വാമി എണീക്കാൻ നിന്നതും അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. വാമി. അർജുൻ വാമിയെ താങ്ങി ബെഡിൽ കിടത്തി. വാമി മോളെ, കണ്ണു തുറക്ക്. അർജുൻ ടേബിളിലെ ജഗ്ഗെടുത്ത് വാമിയുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചു. വാമി കണ്ണു തുറന്നപ്പോ കണ്ടത് ആകുലതയോടെ തന്നെ നോക്കിയിരിക്കുന്ന തന്റെ കണ്ണേട്ടനെയാണ്. മോളെ, എന്താ പറ്റിയത്? അത് ഇന്നലെ രാത്രി ഫുഡ് കഴിച്ച് മെഡിസിൻ കഴിക്കാൻ മറന്നു. വാമി ഇളിച്ചുകൊണ്ട് അർജുനോടായി പറഞ്ഞു. ചെവി വിട് കണ്ണേട്ടാ, ഞാൻ ഇനി മുടങ്ങാതെ മെഡിസിൻ കഴിച്ചോളാം. വിട് കണ്ണേട്ടാ, നോവുന്നു. വാമിയുടെ കണ്ണിലെ കണ്ണുനീർ കണ്ടതും അർജുൻ വിട്ടു. ഹൂ, പറിച്ചെടുത്തുന്ന് തോന്നേ. അർജുനെ നോക്കി കൊഞ്ഞനം കാട്ടി വാമി പുറത്തേക്ക് പോയി. ആ വന്നോ? ഞാൻ വിചാരിച്ചു നീ ഏട്ടന്റെ റൂമിൽ സ്ഥിരതാമസം ആക്കിയെന്ന്. ഒന്ന് പോടി. അമ്മേ, ഞാൻ ഇപ്പോ റെഡിയായി വരാം. ഉം. വാമി റൂമിലേക്ക് പോയതും അച്ചുവും പോയി. വാമി, എങ്ങോട്ട് പോകുന്ന കാര്യമാണ് നീ പറയുന്നത്? അച്ചു ചോദിച്ചു. അത് സർപ്രൈസ് ആണെടി. ഒന്ന് പറയടി. ഇപ്പൊ പറയില്ല, നീ റെഡിയാവാൻ നോക്ക്. ഹാ ചെല്ല് പെണ്ണേ. വാമി പുറത്തേക്കിറങ്ങിയതും അർജുനുമായി കൂട്ടിമുട്ടി രണ്ടുപേരും നിലത്തേക്ക് വീണു. വാമിയുടെ കൈ നിലത്തേക്ക് തട്ടാതിരിക്കാൻ അർജുൻ വാമിയുടെ കൈ മുറുക്കെ പിടിച്ചു. അയ്യോ മോളെ. ലക്ഷ്മി അർജുനെയും വാമിയെ എണീപ്പിച്ചു. മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല അമ്മേ. ലക്ഷ്മിയും അശ്വതിയും പിൻസീറ്റിൽ കയറി. വാമി അർജുന്റെ കൂടെ മുൻസീറ്റിലും. ലച്ചുമ്മേ, എന്താ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, അന്ന് ഏട്ടൻ ഉറങ്ങിയ ദിവസമാ ഞാനും വിശ്വേട്ടനും അവിടെ നിന്നിറങ്ങിയത്. അതിന്റെ നീരസം അച്ഛനും അമ്മയ്ക്കും കുഞ്ഞേട്ടനും ഏട്ടത്തിക്കും ഉണ്ടാവും, ലക്ഷ്മി പറഞ്ഞു. ഏ, നമ്മൾ തറവാട്ടിലേക്കാണോ പോകുന്നേ? അച്ചു ചോദിച്ചു. അപ്പോഴാണ് വാമി ഓർത്തത് അച്ചുവിന് സർപ്രൈസാക്കി വെച്ച കാര്യം. എല്ലാം പോയി. വാമിയുടെ മുഖം കണ്ട് അർജുന് ചിരി വന്നു. എനിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു. ഏ, എങ്ങനെ? അത് ഞാനും ഏട്ടനും നിനക്ക് സർപ്രൈസ് തരാൻ വെച്ചതാ. ഓ, അപ്പോ കണ്ണേട്ടന് നേരത്തെ അറിയും അല്ലേ? വാമി പരിഭവത്തോടെ പറഞ്ഞു.
തറവാട്ടിലേക്ക് എത്തുന്നത് വരെ വാമി അർജുനോടും അച്ചുവിനോടും മിണ്ടിയില്ല. രാമചന്ദ്രനും ഭാര്യ സീതയ്ക്കും ഒരു ആണും രണ്ട് പെണ്ണുമാണുള്ളത്. ഒന്നാമത്തെ ആൺകുട്ടിയുടെ പേര് Atharv, B com second year പഠിക്കുന്നു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേര് അനഘ, പ്ലസ് ടുവിൽ പഠിക്കുന്നു. മൂന്നാമത്തെയാൾ ഒൻപതാം ക്ലാസ്സിലും, പേര് കല്യാണി. കല്ലു, നിക്കവിടെ, എൻ്റെ ചോക്ലേറ്റ് താടി. ഇല്ല, ഇതേ എനിക്കെൻ്റെ ഏട്ടൻ വാങ്ങി തന്നതാണ്, ഞാൻ തരില്ല. പെട്ടെന്നാണ് അവൾ താഴെ ഉണ്ടായിരുന്ന കല്ല് തട്ടി കല്യാണി താഴേക്ക് വീണേ. അമ്മേ, കല്ലുമോളെ. അനഘ കല്യാണിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഒന്നുമില്ലടാ, എന്താ അവിടെ? അതേട്ടാ, കല്ലുമോളൊന്ന് വീണു, കാൽമുട്ട് മുറിഞ്ഞിട്ടുണ്ട്. അഥർവ് കല്യാണിയുടെ കാൽമുട്ട് നോക്കി. നീ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തോണ്ട് വാ. ഉം. രാമ, എൻ്റെ കണ്ണാടി എടുത്തേ. ഇതാ അമ്മ. അമ്മ എന്താ ചെയ്യുന്നേ? രാമൻ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ പഴയ ഫോട്ടോകൾ നോക്കുവായിരുന്നു. എൻ്റെ മൂന്ന് മക്കളും എങ്ങനെ കഴിഞ്ഞതാ. നക്ഷത്രമോള് എൻ്റെ അനിയത്തിയുടെ മോളാണെന്ന കാര്യം ഞാൻ അറിയാൻ വൈകിപ്പോയി. ഇപ്പൊ എൻ്റെ മൂന്ന് മക്കളും സുഖമായി ജീവിച്ചേനെ. എൻ്റെ ലക്ഷ്മി മോള് എവിടെയായിരിക്കും? എൻ്റെ മാധുവിൻ്റെ കുഞ്ഞിപ്പോ വളർന്നിട്ടുണ്ടാവില്ലേ രാമ? രാധിക വിഷമത്തോടെ ചോദിച്ചു. രാധികയും രാമനും ഉമ്മറത്തേക്ക് നോക്കി. കാറിൽ നിന്നും ഇറങ്ങുന്ന ലക്ഷ്മിയെ കണ്ട് രാധികയുടെയും രാമചന്ദ്രന്റെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മോളെ. രാധിക പതിയെ എണീറ്റ് ലക്ഷ്മിയുടെ അടുത്തേക്ക് നടന്നു. മോളെ, എവിടെയായിരുന്നു ഇത്രയും കാലം? ഇപ്പോഴെങ്കിലും അമ്മയെ കാണാൻ വരാൻ തോന്നിയല്ലോ. അതമ്മേ. ഉം, പോട്ടെ. എവിടെ എൻ്റെ പേരമക്കൾ? അർജുനും അശ്വതിയും രാധികയുടെ മുമ്പിലേക്ക് വന്ന് അനുഗ്രഹം വാങ്ങി. നന്നായി വരും. അല്ല, ഇതാരാ? മാറി നിൽക്കുന്ന വാമികയെ നോക്കി രാധിക ചോദിച്ചു. വാമിക തല ഉയർത്തിയതും രാധിക ഒന്ന് ഞെട്ടി. എൻ്റെ എൻ്റെ മാധുവിൻ്റെ മകൾ. രാധിക വാമിയുടെ മുഖമാകെ ചുംബിച്ചു. മോളെ ലച്ചു, എവിടെ എൻ്റെ മോനും മോളും? രാധികയും രാമനും ഉമ്മറത്തേക്ക് നോക്കി ലക്ഷ്മിയോട് ചോദിച്ചു. അവരിനി വരില്ല അമ്മേ. അതെന്താ, എന്നോട് പിണക്കായിരിക്കും, രാധിക പറഞ്ഞു. പിണക്കല്ലമ്മേ, ഏട്ടനും നക്ഷത്രയും ഇന്നീ ലോകത്തില്ല. അത് കേട്ടതും രാധിക ഒരു തളർച്ചയോടെ ചാരുകസേരയിലേക്കിരുന്നു. എൻ്റെ മാധുവിനെയും നക്ഷത്രമോളെയും ഞാൻ പടിയിറക്കി വിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ മക്കൾ ഉണ്ടാവായിരുന്നു അല്ലേ? രാധിക പറഞ്ഞു. കല്ലു, അവിടെ നിൽക്കാനാണ് പറഞ്ഞത്. അനഘയും കല്യാണിയും ഓടി ഉമ്മറത്തേക്കെത്തി. കല്ലു, ആ ചോക്ലേറ്റിങ് താടി. അനു കെഞ്ചി. അർജുൻ അനഘയും കല്ലുവിനെയും കണ്ട് വാത്സല്യം തോന്നി. അച്ഛാ, ഇവരൊക്കെ ആരാ? കല്ലു രാമന്റെ കയ്യിൽ തൂങ്ങി ചോദിച്ചു. ഇത് മക്കളുടെ അപ്പച്ചി ലക്ഷ്മി, ഇവരുടെ മക്കൾ അർജുൻ, അശ്വതി, മാധുച്ചന്റെ മകൾ വാമിക. സീത ലക്ഷ്മിയെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. എവിടെയായിരുന്നു ലക്ഷ്മി നീ? നീയും മാധുവേട്ടനും നക്ഷത്രയും പോയ പിന്നെ ഈ വീട്ടിൽ സന്തോഷം എന്തൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എവിടേക്കും പോവണ്ട. എന്റെ നക്ഷത്രമോള് മാധുവേട്ടനെ പകർത്തി വെച്ചതുപോലെ ഉണ്ട് അല്ലേ അമ്മേ? ആ. അച്ചും വാമിയും പെട്ടെന്ന് തന്നെ കല്ലുമോളോടും അനുമോളോടും കൂട്ടായി. അഥർവ് ലക്ഷ്മിയെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പച്ചി, ഇത്രയും കാലം എവിടെയായിരുന്നു? എവിടെ കണ്ണേട്ടനും അച്ചുവും വന്നോ?
ഉം, റൂമിലുണ്ട്, ഞാൻ ഇപ്പോ വരാവേ. അഥർവ് അർജുനെ പിറകിലൂടെ കെട്ടിപ്പിടിച്ചു. കണ്ണേട്ടാ, എത്ര കൊല്ലായിട്ടാ നമ്മൾ കാണുന്നേ? അർജുൻ അഥർവിനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് എട്ട് വയസ്സുള്ളപ്പോ ഇവിടുന്ന് പോയതാ. അച്ചുവിനെയും വാമികയെയും കണ്ട് മനസ്സിലാവാതെ അഥർവ് നോക്കി നിന്നു. അത് ഇവളെന്റെ അനിയത്തി, പേര് അശ്വതി. ഇതെന്റെ പെണ്ണ് വാമിക. അർജുൻ വാമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാമിക, ഈ മുഖം എവിടെ കണ്ട പോലെ? ആ, മാധുച്ചന്റെ മുഖം. അതെ, അപ്പോ മാധുച്ചന്റെ മകൾ? വാമി തലയാട്ടി. അമ്മ എപ്പോഴും പറയും നമ്മുടെ നാട്ടുകാരിയായ നക്ഷത്രമ്മയെ പറ്റി. എനിക്കും ദേ കണ്ണേട്ടനും നക്ഷത്രമ്മയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അമ്മയുടെ ആ കൈപ്പുണ്യം ഉണ്ടല്ലോ ചേച്ചി, സൂപ്പറായിരുന്നു. ഇപ്പോഴും അതിന്റെ രുചി എന്റെ നാവിൻ തുമ്പിലുണ്ട്. വാമി അഥർവ് പറയുന്നത് കേട്ടതും വാ പൊത്തി കരഞ്ഞോണ്ട് അവിടെ നിന്നും പോയി. വാമി, കണ്ണേട്ടാ, എനിക്ക് അമ്മയെ ഓർമ്മ വരിക. ഏയ് കരയണ്ടടാ, അവൻ നിന്നെ കണ്ടപ്പോ പറഞ്ഞെന്നുള്ളൂ. ചേച്ചി സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാണ്. ഏയ് സാരല്ല. നിന്റെ പേര്? അഥർവ്. ആ, പെട്ടെന്ന് കേട്ടപ്പോ അമ്മയെ ഓർത്തു. പിന്നെ ഈ ചേച്ചി വിളി മാറ്റ്, എന്നെ വാമി എന്ന് വിളിച്ചാ മതി. കുറെ കഴിഞ്ഞതും സീത ഡൈനിങ് ടേബിളിൽ നിറയെ വിഭവങ്ങൾ അടുക്കളയിൽ നിന്നും കൊണ്ടുവന്നു വെച്ചു. എല്ലാവരും കളിയും ചിരിയുമായി ആഹാരം കഴിച്ചു.